രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേതസേ രഘുനാഥായ നാഥായ സീതായ പതേ നമഃ. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. ജാനകീ ജീവനസ്മരണം ജയ ജയ രാമ രാമ. നമസ്കാരം. സനാതനധർമ്മ സംഹിതകൾ പങ്കുവയ്ക്കാനായുള്ള ചാനലായ NADHASREEയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയരെ, ശ്രീമദ് വാൽമീകി രാമായണത്തിൽ നമ്മൾ കണ്ടത് സീത അപഹരിക്കപ്പെട്ടതിനെ തുടർന്ന് രാമൻ ഉന്മാദാവസ്ഥയിലായിട്ട് സീതയെക്കുറിച്ച് ഓരോന്ന് പുലമ്പുക, പറയുക, അന്വേഷിക്കുക, ഓരോന്നൊക്കെ കാട്ടിക്കൂട്ടുക, ഉന്മാദാവസ്ഥയെ പ്രാപിച്ചു എന്നാണ്. എല്ലാ ചെടികളോടും എല്ലാ വൃക്ഷങ്ങളോടും വണ്ടുകളോടും സർവ പുഷ്പങ്ങളോടും സീതയെ കണ്ടോ ചോദിച്ചോ, നീ സീതയ്ക്ക് ഇഷ്ടമുള്ള പൂവാണ്, കൊന്ന പൂവേ നിന്നെ നിന്നെ സീതയ്ക്ക് ഇഷ്ടമാണ്, അതുകൊണ്ട് നീ കണ്ടുവോ സീത പോയ വഴി, നിന്നോട് പറഞ്ഞോ സീത എന്തെങ്കിലും, ഇപ്രകാരം ജീവിച്ചിരിക്കുന്നുണ്ടോ, മരിച്ചിട്ടുണ്ടോ, രാക്ഷസന്മാർ കഷ്ണം കഷ്ണമാക്കി മുറിച്ചിട്ടുണ്ടാകുമോ, പ്രകാരം പല ചിന്തയിലും പെട്ട ആകുലനായിക്കൊണ്ട് ഉന്മാദാവസ്ഥയെ പ്രാപിച്ചതായിരിക്കുന്ന ആ ഏട്ടനെ അനുജനായിരിക്കുന്ന ലക്ഷ്മണൻ സാന്ത്വനിപ്പിക്കുകയാണ്. ജ്യേഷ്ഠ, വീരപുരുഷന്മാർ ഏത് സാഹചര്യത്തെയും നേരിടാൻ ധൈര്യം ഉണ്ടാക്കില്ലേ വേണ്ടത്? ഏട്ടനെ പോലെയുള്ള ഒരാൾ ഇപ്രകാരം തുടങ്ങിയാൽ പിന്നെ മറ്റുള്ളവരുടെ സ്ഥിതി എന്താവും? അതുകൊണ്ട് എവിടെ ഈ ലോകത്തിലുണ്ടെങ്കിലും നമുക്ക് കണ്ടുപിടിക്കാം. മറിച്ച് മരണം ഒന്നും സംഭവിച്ചിട്ടുണ്ടാവില്ല എന്ന് നമുക്ക് ആശ്വസിക്കാം. അല്ലാതെ ഇപ്പോൾ എന്താണ് ചെയ്യുക? എല്ലാം ദൈവവിധിയാണ്. അതെല്ലാം നമ്മൾ അനുഭവിക്കുകയല്ലാതെ എന്താണ് ചെയ്യുക? നമ്മുടെ നിയന്ത്രണത്തിലല്ലല്ലോ എല്ലാതും. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഇതൊക്കെ സംഭവിക്കുമോ എന്നൊക്കെ പറഞ്ഞ് ലക്ഷ്മണൻ സാന്ത്വനപ്പെടുത്തി. ഒന്ന് തീർച്ചയാണ്, ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ സീതയെ കണ്ടെത്തും, അല്ലെങ്കിൽ പിന്നെ നിവൃത്തിയില്ല. ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ ഈ ലോകത്തിലെ ഏത് കോണിലായാലും കണ്ടുപിടിക്കും എന്നങ്ങനെ പറഞ്ഞ് ആ രാമൻ്റെ അവസ്ഥ കണ്ടു. ലക്ഷ്മണനും വല്ലാതെ ധൈര്യമുള്ള ആൾക്ക് ധൈര്യമില്ലാണ്ടായാൽ പിന്നെ അതിന് താഴെയുള്ളവരുടെ സ്ഥിതി പറയാനുണ്ടോ? ഇതി വിലപതിരാഘവേ സുദീനേ വനമുപഗമ്യതയാ വിനാ സുകേശ്യ ഭയ വികല മുഖസ്തു ലക്ഷ്മണോപി വെടുതമന വൃഷമാതുരോ ബഭൂവ. ആതുരോ ബഭൂവ.
ലക്ഷ്മണനും ആതുരനായി. തൻ്റെ ചേട്ടൻ ഇത്ര ധീരനായിട്ട് ഇങ്ങനെയൊക്കെ ആയാൽ തനിക്ക് അല്ലേ ഒരു ധൈര്യം തരേണ്ട ആളാണ് ശരിക്കും രാമൻ, ഇങ്ങനെയായി തീർന്നു. എത്ര എത്ര ഉപദേശങ്ങൾ എത്ര എത്ര കൊടുത്തതാ ലക്ഷ്മണൻ ഉപദേശിച്ചു കൊടുത്തിട്ടുണ്ട്. ലക്ഷ്മണോപദേശം മൂന്നെണ്ണമുണ്ട്. ക്രിയായോഗോപദേശം, അഭിഷേകം മുടങ്ങിയ സമയത്ത് ക്രുദ്ധിച്ച സമയത്ത് പറഞ്ഞു കൊടുത്തതും, പിന്നെ ജ്ഞാനോപദേശമായിട്ട് കാട്ടിൽ കൊടുത്തതും. ആ അങ്ങനത്തെ ആളാണ് ഈ തളരണത്. അപ്പം അങ്ങനത്തെ ജ്യേഷ്ഠൻ തളർന്ന് കണ്ടപ്പോൾ ഒരു ചെറുതായിട്ടൊരു വിഷമം അനുജനും ഉണ്ടായി. അങ്ങനെ രാമൻ കുറേ ഒന്നോ രണ്ടോ സർഗം മുഴുവൻ രാമൻ്റെ മാനസികാവസ്ഥയെ കാണിക്കാൻ തന്നെ ഉപയോഗിച്ചിരിക്കണം. അങ്ങനെ പറയുകയാണ് തൻ്റെ ആ വിഷമാവസ്ഥ, താപാവസ്ഥ, ശോകം വെടിഞ്ഞിട്ട് ധൈര്യത്തെ കൈക്കൊള്ളാൻ പറയുകയാണ്. കാവേരിയിലേക്ക് നദിയിലേക്ക് പോയിട്ടുണ്ടാവോ, താമര പറിക്കാൻ വേണ്ടി പോയിട്ടുണ്ടാവോ, ഇങ്ങനെ പല ശങ്കകൾ പ്രകൃതിയിലുള്ളവരോടൊക്കെ അന്വേഷിച്ചതായിട്ട് സമയത്ത് അങ്ങനെ നോക്കി മഹാദുഃഖത്തിൽ മുഴുകി എന്ന് പറയണം. മഹാദുഃഖത്തിൽ മുഴുകി ഇതായിട്ട സമയത്ത് സീത എവിടെ എന്നിങ്ങനെ ചോദിച്ച് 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 എന്തായാലും ഈ ലോകത്തിൽ എവിടെയുണ്ടെങ്കിലും നമുക്ക് കണ്ടുപിടിക്കാം, ഒരുവിധം ആശ്വസിക്കൂ എന്ന് ലക്ഷ്മണൻ അങ്ങനെ പറഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നടന്ന് നടന്ന് വീണ് കിടക്കുന്നതായിട്ടുള്ള ജഡായുവിനെ കാണുന്നത്. അതാദ്യം ഒരു രാക്ഷസനാണോ എന്ന് രാമൻ തെറ്റിദ്ധരിക്കുകയാണ്. പൂർവജോപ്യുക്തമാത്രസ്തു ലക്ഷ്മണേന സുഭാഷിതം സാരഗ്രാഹീ മഹാസാരം പ്രതിജഗ്രാഹ രാഘവാ. സൗമിത്രിയുടെ സാരപൂർണമായിട്ടുള്ള സാന്ത്വനം കേട്ടിട്ട് ഏട്ടാ സമാധാനിക്കൂ. ബുദ്ധിമാന്മാർ ഏത് അവസ്ഥയിലും സമാധാനിക്കേണ്ടവരാണ്. ഒരു ശത്രുവാണ് സീതയെ കൊണ്ടുപോയതെന്ന് ഉറപ്പാണ്. ആ ശത്രുവിനെ കണ്ടറിഞ്ഞ് എന്ത് ചെയ്യണം? തോൽപ്പിക്കണം. അങ്ങനെ ഒരു തീരുമാനം എടുക്കേണ്ട ഈ സമയത്ത് തളർന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് കാര്യം നടക്കുക എന്നൊക്കെയുള്ള സാന്ത്വന വാക്ക് സുഭാഷിതം തന്നെ ഇവിടെ പറയുന്നത്. സുഭാഷിതം കേട്ട് നമുക്ക് സീതയെ അന്വേഷിക്കാനുള്ള മാർഗത്തെ ചിന്തിക്കാം എന്നങ്ങനെ പറഞ്ഞു. ജനസ്ഥാനത്ത് തന്നെ തിരയാൻ തീരുമാനിച്ചു. ശൂർപ്പണഖയും കരനും ത്രിവിഷ ത്രിശിരസും ദൂഷണനൊക്കെ ഉണ്ടായിട്ട സ്ഥലമാണ് ഈ ജനസ്ഥാനം. അപ്പം അവിടെ പോയിട്ട് തന്നെ നമ്മളെ തിരയാം, നമുക്ക് തിരയാം എന്നങ്ങനെ പറഞ്ഞ് തിരഞ്ഞു നോക്ക്. പ്രണത്തത പർവ്വത കൂടാരം മഹാഭാഗം ഖഗോത്തമം ദതശ്ചപതിതം ഭൂമോക്ഷതചാർദ്രം ജടായുഷം. ജടായുവിനെ കാണുകയാണ്. വലിയൊരു രാക്ഷസനാണ് എന്നാണ് രാമൻ ആദ്യം തെറ്റിദ്ധരിച്ചത്. തീർച്ചയായിട്ടും സീതയെ കൊന്ന് ഭക്ഷിച്ചതായിട്ടുള്ള രാക്ഷസനാണ് ഇവൻ. എന്തോ മൽപ്പിടുത്തത്തിൽ ഇവന് പരിക്ക് പറ്റി വീണതാണ്, അല്ലെങ്കിൽ മറ്റൊരു രാക്ഷസനുമായിട്ട് മല്ലുക്കെട്ടുണ്ടായിട്ടുണ്ടാവാം.
എന്തായാലും നമ്മുടെ സീതയെ ഭക്ഷിച്ചിട്ടിതാ കിടക്കുന്ന ഈ രാക്ഷസനെ ഉടനെ നമുക്ക് കൊല്ലണം. ഇനി ഒട്ടും ആലോചിക്കാനില്ല, സംശയമേ ഇല്ല. ഭക്ഷയിത്വാ വിശാലാക്ഷിം ആർത്തേ സീതാം യഥാസുഖം മേനം വധിഷ്യേ ദീപ്താസ്തേർ ഘോരേർ ബാണേർ ജിമ്മകി. ആർക്കും തടുക്കാൻ പറ്റാത്തതായിട്ടുള്ള ആ ബാണം കൊണ്ട് എന്തായാലും ഇവനെ ഞാൻ കൊല്ലും. ദീപ്താസ്തേർ ഘോരേർ ബാണേർ അജിഹ്മഗേഹി, തടുക്കാൻ പറ്റാത്തതായിരിക്കുന്ന ആ ഉന്നം തെറ്റാത്ത അജിഹ്മകി ഉന്നം തെറ്റാത്ത അസ്ത്രങ്ങൾ തമ്പോലിയുണ്ട് ഭഗവാന്റെ നാവനാഴി അവനാഴിയിലേ, അതെടുത്തുകൊണ്ട് തന്നെ ഇവനെ ഞാൻ തീർച്ചയായിട്ടും കൊല്ലും. യാം ഓഷധി വിവായുഷ്മൻ അന്വേഷതി മഹാവനെ സാ ദേവീ മമജ പ്രാണ രാവണേനോഭയം ഹൃദം. ആ പക്ഷിരാജൻ ദീനമായിട്ടുള്ള സ്വരത്തിൽ രക്തം തുപ്പിക്കൊണ്ട് പറയണം, തം ദീനദീനയാ വാച. സംസാരിക്കാൻ ശക്തിയൊന്നും വാക്കുകൾക്ക് ഇല്ല, ദീന വാ സ്വരത്തിലാണ് ഓ പറഞ്ഞ് അങ്ങോട്ട് ഒപ്പിക്കുക എന്നുള്ളതാ, പറയാൻ കിട്ടണ്ടേ, അതിനുള്ള ശക്തിയൊക്കെ പോയിരിക്കണു. ദീനദീനയാ വാച സഭേനൻ രുതിരംബമൻ, പതഞ്ഞു പൊങ്ങുന്ന ആ രുതിരം ചോര കൊണ്ട് അഭ്യഭാഷത പക്ഷീസ രാമം ദശരഥാത്മജം, ദശരഥാത്മജനായിരിക്കുന്ന രാമനോട് പ്രകാരം പറയുകയാണ്. യമോഷധീവായുഷ്മൻ ഏ ആയുഷ്മൻ, ഓഷധി എന്ന പോലെ ഈ മഹാവനത്തിൽ അങ്ങ് ആരെ തേടുന്നുവോ? ആരെ തേടുന്നത്? സീതയെ തന്നെ. ആ സീതയെ കൊണ്ടുപോയതാരാണ്? സാക്ഷാൽ രാവണനാണ്. ആ രാവണൻ തന്നെ എൻ്റെ പ്രാണനെയും അപഹരിച്ചു. രണ്ട് കാര്യത്തിനൊരു ക്രിയ ഉപയോഗിച്ചിരിക്കുകയാണ് ഇവിടെ. സാ ദേവീ മമജ പ്രാണ രാവണേനോഭയം ഹൃദം. ഹൃദം എന്ന വാക്ക് കോമണ. എന്തൊക്കെ ഹൃദമായി തീർന്ന് അപഹരിച്ചത്? എൻ്റെ പ്രാണനെ അപഹരിച്ചു ദുഷ്ടൻ, അങ്ങയുടെ പത്നിയെയും അപഹരിച്ചു ദുഷ്ടൻ. ആ ദുഷ്ടരാവണൻ രണ്ടെണ്ണം ഇവിടെ അപഹരിച്ചിരിക്കുന്നു. ഒന്ന് എൻ്റെ പ്രാണൻ, അങ്ങയുടെ പത്നിയെ കൊണ്ടുപോയി എതിർത്തതിനിതാ എന്നെ ശിക്ഷിച്ചു. ഭയങ്കരമായിട്ടുള്ള യുദ്ധം ഞങ്ങൾ തമ്മിലുണ്ടായി. അങ്ങനെ ഇരിക്കെ തേരും കുടയും തകർത്ത് ആ സാരഥിയെ ഞാൻ വധിച്ചു. ആ സാരഥി ഇതാ കിടക്കുന്നു, മരിച്ചു കിടക്കുന്നു എന്ന് പറയണം. തകർത്ത അവൻ്റെ പടത്തേരാണ് ഈ കിടക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ആ തേര് കാണിച്ചു കൊടുത്തു. തേരാളി മരിച്ചു കിടക്കുന്നതും കാണിച്ചു കൊടുത്തു. പരിശ്രാന്തസ്യമേ പക്ഷോചിത്വാ ഖഡ്ഗേന രാവണ സീതാമാതായ വൈദേഹീം ഉത്പപാതവിഹായസം. ആകാശത്ത് നിന്ന് വീണു. സീതാമാതായ വൈദേഹീം ഉത്പപാത വിഹായസം, വൈദേഹിയെ കൊണ്ട് ആകാശത്തേക്ക് ഉയർന്നു എന്ന് പറയണം. രാക്ഷസാനിഗതം പൂർവം, മുമ്പ് രാക്ഷസനാൽ അപഹരിക്കപ്പെട്ടു. അങ്ങനെ ആകാശത്തേക്ക് ഉയരുകയും ചെയ്തു. എന്നെ ചിറക് വെട്ടി കൃദ്രരാജം പരീക്ഷിച്ച പരിത്യജ്യ മഹാ മഹധനു നിപപാതാവശോ ഭൂമോ രുരോ രുരോധ സഹലക്ഷ്മണ.
അവൻ്റെ ആ സീതയെക്കുറിച്ചുള്ള വാക്കുകളിങ്ങനെ കേട്ടിട്ട് രാമൻ വില്ല് താഴെയിട്ടു. കയ്യൊക്കെ ഇങ്ങോട്ട് തളരുക എന്ന് പറഞ്ഞല്ലോ, പിടിമുറുകാത്ത വിധത്തിൽ ആ വില്ല് താഴെ ഇട്ടിട്ട് ആ ഗൃദ്ധരാജനായിട്ടുള്ള ജടായുവിനെ കെട്ടിപ്പുണർന്ന് തനിക്ക് വേണ്ടി ജീവൻ പോലും വെടിഞ്ഞല്ലോ ഇവൻ, എന്നെ ഞാൻ തെറ്റിദ്ധരിച്ചു, രാക്ഷസനാണെന്ന് വിചാരിച്ചിട്ട് കൊല്ലാൻ പുറപ്പെട്ടില്ലേ, ആ രാവണൻ എന്നെ കൊന്നു കഴിഞ്ഞിരിക്കുന്നു. രാമ, കൊന്ന എന്നെ ഇനി എന്തിനാ വീണ്ടും കൊല്ലണെന്ന് ചോദിച്ചപ്പോൾ രാമന് വല്ലാതെ സങ്കടമായി. കൊന്ന എന്നെ ഇനി വീണ്ടും കൊല്ലേണ്ട ആവശ്യമുണ്ടോ? രാവണൻ തന്നെ എന്നെ കൊല്ലൽ കഴിച്ചിരിക്കുന്നത്, ആ ചിറക് വീ വെട്ടി വീഴ്ത്തിയിരിക്കുന്നത് കണ്ടോ? ഗൃദ്ധരാജനെ കെട്ടി ഇങ്ങോട്ട് പുണർന്നു ഗൃദ്ധരാജൻ പക്ഷിശ്രേഷ്ഠനായിട്ട് ജടായുവിനെ. എന്നിട്ടോ സന്താപത്തിലങ്ങനെ ഒരുകി ലക്ഷ്മണനോടൊത്ത് കരഞ്ഞ് ലക്ഷ്മണനും കരച്ചിൽ വന്നു. തനിക്ക് വേണ്ടി ജീവൻ പോലും ഉപേക്ഷിക്കാൻ തയ്യാറായിട്ടുള്ള ജടായുവിനോട് അപാരമായിട്ടുള്ള കാരുണ്യമോ വാത്സല്യമോ എന്തൊക്കെയോ തോന്നി രാമന്. രാജ്യം ഭ്രഷ്ടം വനേ വാസ സീതാ നഷ്ടാമൃതോ ദ്വിജ ഈദൃശീയം മമാലക്ഷ്മീർ ദേഹേദഭിഹി പാവകം. നാട് നഷ്ടപ്പെട്ടു, കാട്ടിൽ വസിക്കേണ്ടി വന്നു, സീതയെ കാണാതെ നോക്കൂ, കാണാതായി തീർന്നു, അപഹരിക്കപ്പെട്ടു. എൻ അച്ഛൻ്റെ മിത്രമായിരിക്കുന്ന ഈ പക്ഷിയും കൊല്ലപ്പെട്ടു. എൻ്റെ നിർഭാഗ്യങ്ങൾ എണ്ണിയാൽ ഒടുങ്ങുമോ എന്ന് രാമൻ ചോദിക്കണം. അഗ്നിയെ പോലും ദഹിപ്പിക്കണ നിർഭാഗ്യവാനായി തീർന്നല്ലോ ലക്ഷ്മണ ഞാൻ. ഇനി എനിക്ക് എന്താ പറ്റാനുള്ളത്? ഭാര്യ അപഹരിക്കപ്പെടുക, വേറൊരാളുടെ കൂടെ പോകേണ്ടി വരിക, തട്ടിക്കൊണ്ടുപോവുക എന്നൊക്കെ പറഞ്ഞാൽ അതേ സമയത്ത് രാജ്യം നഷ്ടപ്പെട്ടു, എല്ലാം നഷ്ടപ്പെട്ടതായിട്ടുള്ള എൻ്റെ നിർഭാഗ്യം. അവതാരപുരുഷനായിരിക്കുന്ന രാമനൊക്കെ ഇത് അനുഭവിക്കേണ്ടി വരിക എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മുടെ കാര്യം പറയാണ്ടോ? എന്തെങ്കിലും ഒരു തലവേദന വരുമ്പോഴോ ചെറിയ ധന ചെലവ് വരുമ്പോഴോ ധനനഷ്ടം വരുമ്പോഴോ ആസ്പത്രി പോണ്ടി വന്നാലോ ഈശ്വരാ ഇത് വന്നല്ലോ എന്ന് വിചാരിച്ചിട്ട് കരയേണ്ട കാര്യമുണ്ടോ? ഇതൊക്കെ ജീവിതത്തിൽ സാധാരണ സംഭവങ്ങളല്ലേ. ഇതൊക്കെ ആലോചിച്ചാൽ ഇതൊക്കെ ആലോചിച്ചാൽ രണ്ട് ദിവസം ആസ്പത്രി കിടക്കേണ്ടി വന്നാലോ ഒന്ന് ഡോക്ടറെ കാണേണ്ടി, ഇതൊക്കെ വലിയ പ്രശ്നമാണോ? ചിലപ്പോൾ അപ്പം തന്നെ നമ്മൾ പഴിക്കും, ഈശ്വരാ ഈ ക്യൂവിൽ നിൽക്കേണ്ടി വന്നല്ലോ, ഡോക്ടർക്ക് കാശ് കൊടുക്കേണ്ടി വന്നല്ലോ, മരുന്ന് പൈസ കൊടുക്കേണ്ടി വന്നല്ലോ, അത്രയല്ലേ വന്നുള്ളൂ. അതല്ല ചിന്തിക്കുക. അപ്പോഴും നമ്മൾ ഇതിങ്ങനെയൊക്കെ വന്നല്ലോ ഈശ്വര എൻ്റെ ഒരു കഷ്ടകാലം, എന്തിനാണത് ചിന്തിക്കണം? അതിലും വലുതല്ലേ രാമന് വന്നത്. അപ്പം ഈ ലോകം എന്ന് പറഞ്ഞാൽ ദുഃഖത്തിൻ്റെ ഒരു തന്നെയാണ്. അതല്ലേ ശരീരം എടുത്തവർക്കൊക്കെ അനുഭവിക്കണം. നാത്യ ഭാഗ്യതരോ ലോകേ, എന്നെ പോലെ ഭാഗ്യമില്ലാത്തവൻ ഈ ലോകത്തിൽ ആരുമില്ല ലക്ഷ്മണ. ലോകേ മത്തോസ്മിൻ സചരാചരേ ഏനേയം മഗതി പ്രാപ്താമയാ വ്യസനവാഗുരാ.
വ്യസനത്തിൻ്റെ ഒരു ചുഴിയിൽ തന്നെ ഞാൻ പെട്ടല്ലോ ലക്ഷ്മണ. നാട് പോയി കാട് ജീവിക്കേണ്ടി വന്നു, അച്ഛനമ്മമാരെ പിരിയേണ്ടി വന്നു, എന്നെ ഓർത്ത് അച്ഛൻ ദു മരിക്കും ചെയ്തു. ഇപ്പതാ പത്നിയും അപഹരിക്കപ്പെട്ടു. നിഴലുപോലെ എൻ്റെ കൂടെ വന്നതായിട്ടുള്ള പത്നിയെ കാക്കാൻ എനിക്ക് കഴിഞ്ഞില്ലല്ലോ. അതുകൊണ്ട് ഞാൻ എത്ര കൊള്ളരുതാത്തവനാണ് ലക്ഷ്മണ. അയം പിതൃഭയസ്യോ മേ ഗൃദ്ധരാജോ മഹാബല. മഹാബലനായിരിക്കുന്ന ഈ ജടായു എൻ്റെ അച്ഛൻ്റെ സുഹൃത്താണ്. അച്ഛൻ്റെ സുഹൃത്തായിട്ടുള്ള അവനും ഇതാ ദുഷ്ടരാവണനാൽ കൊല്ലപ്പെട്ടല്ലോ ലക്ഷ്മണ. ആർക്കും അവനെ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. എന്നാലും എനിക്ക് വേണ്ടി അവൻ പ്രാണൻ വെടിഞ്ഞില്ലേ. ദുഷ്ടനായിരിക്കുന്ന രാവണനാൽ അവനും വധിക്കപ്പെട്ടു. നികൃത്തപക്ഷം രുതിരാവസക്സിക്തം തങ്കൃത്രരാജം പരിഗൃഹ്യ രാഘവ കൊമൈഥിലി പ്രാണസമാഗതേതി വിമുച്ചവാചം നിപപാത ഭൂമൗ. ആ ജടായുവിനെ എടുത്ത് ആലിംഗനം ചെയ്ത് തലോടിക്കൊണ്ട് അപ്പോഴും ചോദിച്ചു, ആ സീത എവിടെയാണ്? പക്ഷി ജടായു പറഞ്ഞു തരൂ, എങ്ങോട്ടാണ് ദുഷ്ടരാവണൻ കൊണ്ടുപോയത്? എൻ്റെ സീതയെപ്പറ്റി നിനക്ക് എന്തെങ്കിലും അറിയാമോ എന്നങ്ങനെ ചോദിക്കുകയാണ്. ആ രൗദ്രനായിരിക്കുന്ന രാവണൻ നിലത്ത് വീഴ്ത്തിയതായിട്ടുള്ള ജടായുവിനെ കണ്ട് സൗമിത്രിയോട് അങ്ങനെ പറയണം, എനിക്ക് വേണ്ടി പ്രയത്നിച്ചു കൊണ്ടിരിക്കെ ഈ പക്ഷി തൻ്റെ ജീവൻ പോലും ലക്ഷ്മണ ഉപേക്ഷിച്ചല്ലോ. എനിക്ക് വേണ്ടി മരിക്കാൻ കൂടി അവൻ തയ്യാറായിരിക്കുന്നു. ഇനി വളരെ കുറച്ച് സമയമേ പ്രാണൻ അവൻ്റെ ശരീരത്തിൽ നിൽക്കുള്ളൂ. ജടായോ യതി ശക്നോഷി വാക്യം വ്യാഹരിതും പുനഃസീതാമാഖ്യാഹി ഭദ്രം ദേ പദമാഖ്യാഹി ചാത്മനാ. നിനക്ക് നല്ലത് വരട്ടെ, നിനക്ക് നന്മ വരട്ടെ. നന്മ വരട്ടെ എന്ന് പറയുമ്പോൾ നമ്മൾ അനുഗ്രഹിക്കണ പോലെയല്ല, ഭഗവാനാണ് അനുഗ്രഹിക്കണല്ലേ. രാമനത് പറഞ്ഞാൽ പിന്നെ നന്മയുണ്ടാവുള്ളൂ. ഇവയൊക്കെ മരിച്ചു കിടക്കുമ്പോൾ ഇനി എന്ത് നന്മയുണ്ടാവാനാ? ദുഷ്ടൻ്റെ ആയുധമേറ്റ് മരിച്ചിട്ട് ഇനി നന്മയുണ്ടോ എന്നാണെങ്കിൽ ഒരു നന്മയുണ്ടല്ലോ. ഇവിടെ ഉള്ളത് മാത്രമല്ല, ശരീരം വെടിഞ്ഞ വൈകുണ്ഠത്തിലേക്കാണ് എത്തണത്. അപ്പോൾ നന്മ ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞ വാക്ക് വെറുതെ ആയില്ല. മരിച്ചതിന് ശേഷവും കാര്യങ്ങളുണ്ട്. നമ്മുടെ വിചാരമൊക്കെ ഇവിടെ കഴിഞ്ഞു എന്നാ, കഴിഞ്ഞിട്ടില്ല. അതാണ് കണ്ടതൊന്നുമേ സത്യമല്ലെന്നതു. ഇവിടെ ഉള്ളത് മാത്രമല്ല സത്യമുള്ളൂ, അനന്തരം കാര്യങ്ങളുണ്ട്. അത് നരകത്തിലേക്കോ ദുരിതത്തിലേക്കോ പോവാതെ, ചീത്ത ജന്മത്തിലേക്കോ പോവാതെ നല്ല സ്ഥാനത്തേക്ക് ജടായുവാണ് പോവുകയാണ്. അതല്ലേ ശരീരത്തിൻ്റെ ലക്ഷ്യം. അല്ലാണ്ട് ഈ ശരീരം കൊണ്ട് എന്ത് നേടാനാ? ശ്രേഷ്ഠന്മാരായിരിക്കുന്ന ബ്രാഹ്മണ ജന്മം കിട്ടിയവർക്കും കൂടി ഇത് തരായിക്കൊള്ളുന്നില്ല. പക്ഷിയുടെ ശരീരം കിട്ടിയിട്ട് ജടായുവിന് മംഗളം സംഭവിക്കട്ടെ എന്നങ്ങനെ പറയണം. വധത്തെക്കുറിച്ച് പറയൂ, നിനക്ക് നന്മ വരട്ടെ. ആഖ്യാഹി ജാത്മന സീതാമാഖ്യാഹി ഭദ്രം തേ തേ ഭദ്രം ഭവതു, അങ്ങേക്ക് നന്മ വരട്ടെ എന്ന് പറയണം. ചന്ദ്രനെ പോലെ സുന്ദരമായിട്ടുള്ള മുഖം ഉള്ള സീത ഇപ്പോൾ എവിടെയാണ് ജടായു, വേഗം പറയൂ എന്നങ്ങനെ പറഞ്ഞപ്പോഴാണ് ഹൃദാസ രാക്ഷസേന്ദ്രേണ രാവണേന വിഹായസ മായാമാത്തായ വിപുലാം വാദദുർദിനസങ്കുലാം. ദുഷ്ടരാവണൻ തൻ്റെ മായ കൊണ്ട്, രാക്ഷസന്മാർക്ക് മായ വശമുണ്ടല്ലോ, ഇവിടെ ഇരുട്ട് സൃഷ്ടിച്ചു എന്ന് പറയണം. കാറ്റ്, ഇരുട്ട്, മറ്റുള്ളവരറിയാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഹരിച്ച് കൊണ്ടുപോകുമ്പോൾ ഒക്കെ പാട്ട് വെക്കും ചില, എന്താ വെച്ചാൽ കൊണ്ടുപോകണവരുടെ കരച്ചിൽ പുറത്തേക്ക് കേൾക്കാണ്ടിരിക്കാനേ എന്ന പോലെ മായ കൊണ്ട് രാവണൻ എന്ത് ചെയ്തു? കാറ്റും കൊടുങ്കാറ്റും പൊടിപടലങ്ങളും ഇരുട്ടും സൃഷ്ടിച്ചിട്ടാണ് സീതാദേവിയെ കൊണ്ടുപോയത്. എന്നിട്ടോ സീതാമാതായ വൈദേഹിം പ്രയാതോ ദക്ഷിണാമുഖ, തെക്കോട്ട്, ദക്ഷിണം തെക്ക് തെക്ക് ഭാഗത്തേക്കാണ് പോയത്. ഇത്രയും പറയാനേ എനിക്ക് ശക്തിയുള്ളൂ രാമാ, ഞാൻ പോട്ടെ എന്നങ്ങനെ പറഞ്ഞ് ആ പക്ഷി ജീവനാണ്ട് വെടിയണം. ഉപരുദ്ധന്തിമേ പ്രാണ ഇട്ട് ഭ്രമതി രാഘവ, ഹേ രാഘവ, എൻ്റെ കണ്ണിതാ കടന്ന് മറിയണു. ഇനി ഏതാനും ചെറിയ സമയം മാത്രമേ പ്രാണൻ ശരീരത്തിൽ നിൽക്കുള്ളൂ. പശ്യാമി വൃക്ഷാൻ സൗവർണ ശീര കൃത്യമൂർധജാൻ. ദാ ഈ വൃക്ഷങ്ങളൊക്കെ സ്വർണ്ണ നിറമായിട്ട് എനിക്ക് തോന്നുന്നു. സ്വർണ്ണ നിറമായിട്ട് എപ്പോഴാണ് തോന്നുക? ആ മരണസമയത്താണെന്നാണ്. വൃക്ഷങ്ങളൊക്കെ സ്വർണ്ണമയമായിട്ട് രാഘവ എനിക്കിതാ കാണുന്നു, എൻ്റെ അന്ത്യം, എൻ്റെ നിമിഷം അടുത്തിരിക്കണു എന്ന് പറയുകയാണ്. അതുകൊണ്ട് രാവണൻ എന്തായാലും ജനകസ്യ സുതാം പ്രതി. ഒരു കാര്യമുണ്ട് രാമ, അവിടത്തേക്ക് സമാധാനിക്കാൻ കാരണം, സീതയെ കൊണ്ടുപോയ മുഹൂർത്തം വെച്ച് നോക്കുമ്പോൾ തീർച്ചയായിട്ടും അങ്ങേക്ക് സീതയെ തിരിച്ച് കിട്ടും. രാവണനെ കൊല്ല സീതയെ വീണ്ടെടുക്കാൻ അങ്ങേക്ക് സാധിക്കും. കാരണം വിന്ദം എന്ന് പറഞ്ഞിട്ടുള്ളൊരു മുഹൂർത്തത്തിലാണത്രേ രാവണൻ സീതയെ കൊണ്ടുപോയത്. ആ മുഹൂർത്തത്തിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ എതിരാളിക്ക് ഗുണം വരുന്നതാണ്, തനിക്കല്ല. വിന്ദോ നാമമുഹൂർത്തോയം സച കാകുസ്തനാഭുതൽ. ഹേ കാകുസ്ത ശ്രീരാമചന്ദ്ര, വിന്ദം എന്ന് പറഞ്ഞിട്ടൊരു മുഹൂർത്തത്തിലാണ് ഈ രാമൻ ഒക്കെ നോക്കിയിട്ടുണ്ട്. ജടായുവിനെ എങ്ങനെ അതൊക്കെ അറിയാന്നറിയില്ല, എന്തായാലും മനസ്സിലാക്കി. പക്ഷേ രാവണൻ അറിഞ്ഞില്ല. ശാസ്ത്രവും വേദമൊക്കെ പഠിച്ചിട്ട് രാവണനടക്കം ആ മുഹൂർത്തം ഒരു കാര്യം, ശത്രുവിനാണ് വിജയം ഉണ്ടാവുക, തനിക്ക് അധപ്പതന ഉണ്ടാവുക നോക്കാതെ ആണ് ചെയ്തത്. വിന്ദം എന്ന് പറഞ്ഞിട്ടുള്ള മുഹൂർത്തത്തിലായതുകൊണ്ട് എന്തുണ്ടാവും? അങ്ങേക്ക് രാവണനെ തോൽപ്പിക്കാനും സീതയെ വീണ്ടെടുക്കാനും തീർച്ചയായിട്ടും സാധിക്കും. മത്സ്യ ചൂണ്ട വിഴുങ്ങിയ പോലെ എന്നാണ് ഇവിടെ ഉദാഹരണം പറഞ്ഞിരിക്കുന്നത്. എന്താ അപ്പോൾ ബഡിശം ജഷബൽ ബഡിശം ഗൃഹ്യ ക്ഷിപ്രമേവ വിനശ്യതി. ഏത് പ്രകാരത്തിലാണ് ഇരയാണെന്ന് വിചാരിച്ചിട്ട് കൊത്തിയ മത്സ്യം അധികം താമസിക്കാണ്ട് ചൂണ്ടയിൽ പെട്ട് മരിക്കുന്നത്, അതുപോലെ രാവണൻ്റെ അന്ത്യം ഉറപ്പിച്ചിരിക്കണു, ഇതാ ഉറപ്പായിരിക്കണു എന്ന് പറയുകയാണ്. അതിനുശേഷം പുത്രോ വിശ്രവസോ സാക്ഷാപ്രാത വൈശ്രവണസ്യ, വൈശ്രവണൻ്റെ സഹോദരനും വിശ്രവസിൻ്റെ പുത്രനും ആയ സഹോദരൻ വിശ്വ കുബേരൻ്റെ സഹോദരനായ ആണ് ഇവൻ എന്നങ്ങനെ പറഞ്ഞ് ജടായു പ്രാണനാണ്ട് വെടിഞ്ഞു.
അത്രയ്ക്കേ കഴിവുള്ളൂ. മരണം ആസന്നമായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. വളരെ കുറച്ച് സമയം ആ പ്രാണൻ, ഇത് പറയാൻ ശരീരത്തിൽ പ്രാണൻ നിന്ന പോലെയാ, അതിന് മാത്രമേ പ്രാണൻ നിന്നുള്ളൂ എന്നർത്ഥം. അതാണ് കഴിഞ്ഞു, പ്രാണനാട് പോയി. ഇത് ഇപ്പോൾ കൂടുതലൊന്നും പറയാൻ സാധിച്ചില്ല. ശിരസ് ഭൂമിയിൽ ചായ്ച്ച കാലുകൾ നീട്ടിവെച്ച് ശരീരം പടഞ്ഞ് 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 നിശ്ചലമായി ആ പക്ഷി മരിച്ചുപോയി എന്ന് പറയണം. അങ്ങനെ കണ്ണുകളൊക്കെ ഇങ്ങനെ തൊടുത്ത് വലിയ ശരീരത്തോടു കൂടിയുള്ളതായിട്ടുള്ള ജടായുവിൻ്റെ പ്രാണൻ പോയത് കണ്ട് അത്യന്തം ദുഃഖാർത്തനായിട്ട് രാമൻ പറയണ, ബഹൂനി രാക്ഷസാം വാസേ വർഷാണി വസതാ സുഖം അനേന ദണ്ഡകാരണ്യേ വിജീർണമിക പക്ഷിണ. ലക്ഷ്മണ, ഇവൻ വലിയ കുഴപ്പമൊന്നും കൂടാതെ ജനസ്ഥാനത്ത് ഇങ്ങനെ സുഖമായിട്ട് കഴിഞ്ഞുകൂടായിരുന്നു. സുഖം വസതാ സുഖം, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ലോ, പ്രത്യേകിച്ചൊന്നും ശത്രുതാരുമായിട്ടും ഇല്ലാണ്ട് അങ്ങനെ കഴിഞ്ഞു കൂടുന്ന അവൻ എനിക്ക് വേണ്ടിയിട്ട് മരിക്കേണ്ടി വന്നല്ലോ ലക്ഷ്മണ, കഷ്ടം തന്നെ അവൻ്റെ കാര്യം. അത് വെച്ചിട്ട് ഭഗവാന് വല്ലാതെ കാരുണ്യം, അവനോട് സ്നേഹം ഉണ്ടായി. ഇനിയിപ്പം ഉണ്ടായിട്ട് എന്താ കാര്യം? കാര്യമുണ്ട്, കാരണം മരണാനന്തരം കാര്യങ്ങളുണ്ടല്ലോ. പശ്യ ലക്ഷ്മണ ഗൃധ്രോയം ഉപകാരീഹതശമേ, എനിക്ക് ഉപകാരം ചെയ്യാൻ വേണ്ടിയിട്ട് രാവണനോട് എതിർത്തിട്ടല്ലേ ഇവൻ പ്രാണനെ വെടിഞ്ഞത്. സീതാം അഭ്യവഹന്നോ ഹി രാവണേന ബലീയസാം, ഈ കഴുകനായിട്ടുള്ള ജടായുവിനെ ശക്തനായിട്ടുള്ള രാവണൻ കൊന്നുകളഞ്ഞല്ലോ ലക്ഷ്മണ എന്ന് പറയണം. അല്ലെങ്കിൽ കുറേയും കൂടി അവൻ നമുക്ക് ഉപകാരം ചെയ്തേനെ. നമ്മെ സേവിക്കാനായിട്ടാണ് അവൻ്റെ ആഗ്രഹം. ജീവിതകാലം മുഴുവൻ നമ്മെ സേവിക്കാനും സേവിച്ചാലും അവന് മതിയാവില്ല. അത്രമാത്രമുള്ള എൻ്റെ അച്ഛൻ്റെ മിത്രത്തെയല്ലേ ദുഷ്ടൻ കൊന്നത്. ഗൃദ്ധരാജം പരിത്യജ്യ പിതൃപൈതാമഹം മഹ മമ കേതോരയം പ്രാണാൻ മുമോചപതകേശ്വരാം. ആ ഗൃദ്ധന്റെ രാജ്യവും ജീവിതവും വെടിഞ്ഞ് എനിക്ക് വേണ്ടി അവനിതാ പ്രാണനെ കളഞ്ഞിരിക്കുന്നു. ദാ രാജാ ദശരഥശ്രീമാൻ യഥാ മഹാശയ പൂജനീയച്ച മാന്യച്ചത്തദായം പതകേശ്വര. ലക്ഷ്മണ, എൻ്റെ അച്ഛനായിരിക്കുന്ന ദശരഥൻ എനിക്ക് വളരെയേറെ പൂജ്യനാണ്. ഏതുപോലെ എൻ്റെ അച്ഛൻ എനിക്ക് പൂജ്യനാണോ അതേപോലെ എൻ്റെ അച്ഛൻ്റെ സുഹൃത്തും എനിക്ക് പൂജ്യനാവണ്ടേ, ആദരണീയനാണ്. അച്ഛൻ്റെ സുഹൃത്ത് എന്ന് പറയുമ്പോൾ അച്ഛൻ എനിക്ക് ആദരണീയനായിരുന്നു. അപ്പോൾ അച്ഛൻ്റെ സുഹൃത്തിനെ ഇവനെയും എനിക്ക് ആദരിക്കണ്ടേ? അവിടെ നമുക്കൊരു കാര്യം ചെയ്യാം. ഇനിയിപ്പോൾ എന്താ ചെയ്യാനുള്ളത്? ശരീര പ്രാണൻ വെടിഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ ഉദ ശേഷക്രിയകൾ ചെയ്യണം. അതല്ലേ ഇനിയിപ്പോൾ അവന് ചെയ്യാനുള്ളൂ. അതെന്തായാലും നമ്മൾ ചെയ്യണം. ഒരു തരത്തിലും വീഴ്ച വരുത്താതെ കണ്ട സൗമിത്രേഹര കാഷ്ടാനി നിർമ്മതിച്ചാമി പാവകം, അഗ്നി ജ്വലിപ്പിച്ചുകൊണ്ട് കുറച്ച് വിറക് നീ കൊണ്ടുവരിക.
ആ വിറക് കൊണ്ട് ഇവൻ്റെ ശരീരത്തെ നമുക്ക് ദഹിപ്പിക്കാം. ഗൃധ്രരാജം ദിദക്ഷ്യാമി മകൃതേ നിധനം കഥം. എനിക്ക് വേണ്ടി പ്രാണൻ ത്യജിച്ചതായിട്ടുള്ള ഇവനെ വേണ്ട വിധത്തിൽ സംസ്കാര കർമ്മങ്ങൾ നമുക്ക് ചെയ്യണം എന്ന് പറയണം. നാദം പതകലോകസ്യ ചിതിമാരോപയാമ്യഹം ഇമം ദക്ഷ്യാമി സൗമിത്രേ ഹതം രൗദ്രേണ രാക്ഷസ. കൊല്ലപ്പെട്ടതായിരിക്കുന്ന ഈ പക്ഷിയെ ചിതയിൽ എടുത്തു വെച്ച് നമുക്ക് ദഹിപ്പിക്കണം എന്നങ്ങനെ പറഞ്ഞ് അഗ്നി ജ്വലിപ്പിച്ചു. ഹൃദരാജ മഹാസത്വ ജടായോ, നീ ഉത്തമ ലോകത്തെ പ്രാപിച്ചാലും. ഒരു ജീവൻ എത്ര പുണ്യം ചെയ്ത് എവിടേക്ക് എത്താം ഉത്തമമായിട്ട് അത്രയും വലിയ പദവിയിൽ തീർച്ചയായിട്ടും നീ എത്തട്ടെ എന്ന് ഭഗവാൻ അനുഗ്രഹിച്ചിട്ടാണ് അവൻ്റെ ശരീരത്തെ ദഹിപ്പിച്ചത്. കുറച്ച് മാനുകളെ കൊന്നു, അതിവിടെ കൊണ്ടുവരും ചെയ്തു എന്ന് പറയണം. രാമോഥ സഹ സൗമിത്രേ വനംഗത്വാ സവീര്യവാൻ തൂലാൻ ഹത്വാ മഹാരോഹീൻ അനു തസ്താരതം നിജം. നമ്മൾ കഴിച്ച് എന്ത് ഭക്ഷണം കഴിക്കുക വെച്ചാൽ ആ ഭക്ഷണം കൊണ്ട് തന്നെ വേണത്രേ മരിച്ചവർക്ക് ഉദകക്രിയ ചെയ്യുക, കവ്യമായിട്ട് കൊടുക്കുക. മരിച്ചവർക്ക് കൊടുക്കണേനാണല്ലോ നമ്മൾ കവ്യം. കുറച്ച് മാനുകളെ കൊന്ന് ആ മാനിൻ്റെ മാംസം ഇവന് വിശപ്പ് തീർക്കാൻ വേണ്ടിയിട്ട് കവ്യമായിട്ട് നിവേദ്യം പോലെ കൊടുത്തു. ഏതൊരു മന്ത്രം ജപിച്ചിട്ടാണ് പിതൃകർമ്മം ചെയ്യുക, അതേ മന്ത്രം, ഭഗവാൻ അറിയാത്ത കാര്യമൊന്നുമില്ലല്ലോ, ആ മന്ത്രമൊക്കെയാണ് ജപിച്ചു. എത്തൽ പ്രേതസ്യ മർത്തസ്യ കഥയന്തി ദ്വിജാതയ തൽ സ്വർഗഗമനം തസ്യ പിത്ര്യം രാമോ ജജാബഹ. ആ പിതൃക്കൾ ഒക്കെ ജപിക്കും, പിതൃക്കൾക്ക് വേണ്ടി ജപിക്കുന്നതായിട്ടുള്ള മന്ത്രമാവട്ടെ രാമൻ ജപിച്ചു. ഉദകക്രിയ ഗോദാവരീം ഗത്വാ നദീം നരവരാത്മജൗ. നരവരാത്മജന്മാര് രണ്ട്, അതാണ് ആത്മജോ, രണ്ടിനാണ് ആത്മജോ എന്ന് പറയുക. ഇവിടെ ആരാണ്? രാമനും ലക്ഷ്മണനും. നരവരാത്മജോ, അവർ രണ്ടുപേരും ഗോദാവരി നദിയിൽ അങ്ങനെ ഇറങ്ങി ഉദകക്രിയ, ഈ മരിച്ചതായിട്ട് ജടായുവിന് തർപ്പണം ഉദകക്രിയ മുതലായിട്ടതൊക്കെ അങ്ങനെ ചെയ്ത് കാട്ടിലേക്ക് അവനെ ഓർത്ത് ദുഃഖിച്ച് ഭഗവാനും ലക്ഷ്മണനും നടന്നു. കൃതോദഗോ തവപി പക്ഷി സത്തമേ തിരാം ജമു തിംപണിതായ ജഗ്മധൂ പ്രവേശ്യ സീതാധിഗമേ തതോ മനോ വനം സുരേന്ദ്ര ഇവ വിഷ്ണുവാസവോ. വിഷ്ണുവാസവന്മാരെ പോലെ ഇപ്പം രണ്ടാളും പോണുണ്ട ഇന്ദ്രനാണോ തോന്നുന്നതാണ്. ഒരാൾ ഇന്ദ്രനും മറ്റാൾ വിഷ്ണു. ഏത് പ്രകാരത്തിലാണോ സഞ്ചരിച്ചത് അതുപോലെ ഉദകക്രിയകളൊക്കെ ചെയ്ത് ആ പക്ഷിശ്രേഷ്ഠനെ മനസ്സിലങ്ങനെ സങ്കല്പിച്ച് ഓർത്ത് മറന്നാൾ മറക്കാൻ പറ്റാത്ത വിധത്തിലുള്ളൊരു സ്നേഹബന്ധം ഉണ്ടായി, മനസ്സിൽ സങ്കടം ഉണ്ടായി എന്ന് പറയാണ്. അങ്ങനെ അവരവരുടെ വഴിക്ക് പിന്നെയും സീതാന്വേഷണത്തിന് വേണ്ടി ജടായുവിനെ ഓർത്ത് ദുഃഖത്തോടു കൂടിയിട്ട് പോയി. അവിടെ നല്ലൊരു സ്തുതിയുണ്ട് അധ്യാത്മരാമായണത്തിൽ. അഗണിത ഗുണമ പ്രമേയമാദ്യം സകല ജഗസ്ഥിതി സംയമാതിഹേതും ഉപരമ പരമം പരാത്മഭൂതം സതതമഹം പ്രണതോസ്മി രാമചന്ദ്രം. ഇവിടെ സ്തുതിയില്ല, വാൽമീകി രാമായണത്തിൽ സ്തുതിയില്ല കേട്ടോ, ഈശ്വരനായിട്ടല്ല എന്നുള്ള നിലയ്ക്കാവാം, പക്ഷെ നല്ലൊരു സ്തുതിയാണ്.
കണക്കാക്കാൻ പറ്റാത്ത മാഹാത്മ്യത്തോടു കൂടിയുള്ളതും ആദ്യമുണ്ടായതും ലോകത്തിൻ്റെ ഉത്പത്തി തിഥിലയം മുതലായിട്ടതിനൊക്കെ കാരണമായിട്ടുള്ളതും ആയ സ്വാമി രാമചന്ദ്ര അങ്ങേക്കായിക്കൊണ്ട് നമസ്കാരം എന്ന് പറഞ്ഞിട്ടാണ് ഒരുപാട് തിട്ടിത്തിലയം ഒക്കെ നടത്തുന്നതായിട്ടുള്ള സർവേശ്വരനായിട്ടുള്ള ഭഗവാന്റെ മഹാത്മ്യങ്ങൾ വാഴ്ത്തിയ ജടായുസ്തുതി വളരെ നല്ലൊരു സ്തുതിയാണ്. ഇതി രാഘവഭാഷിതം തഥാ സുതവാൻ നഷ്ടതമാകുലോ ദ്വിജ രഘുനന്ദന സാമ്യമാസ്തിതാ പ്രയോ ബ്രഹ്മസുപൂജിതം പദം. ബ്രഹ്മാവിനാൽ പോലും പൂജിക്കപ്പെട്ടവനായിട്ട് പരമമായിരിക്കുന്ന പദത്തെ ആ ജടായു പ്രാപിച്ചു എന്ന് പറഞ്ഞിട്ടാണ് അത്രയും ഭാഗമാണ് അവസാനിക്കുന്നത്. കൃതോദഗോതാപി പക്ഷി സത്തമേ തിരാഞ്ച ബുദ്ധിം പണിതായ ജഗ്മതു പ്രവേശ്യ സീതാധിഗമേ തതോ മനോവനം സുരേന്ദ്രാം ഇവ വിഷ്ണുവാസൗ. രാമലക്ഷ്മണന്മാര് ഇന്ദ്രനും വിഷ്ണുവും കൂടി സഞ്ചരിക്കുന്നത് പോലെ വീണ്ടും സീതയെ അന്വേഷിക്കാനായിക്കൊണ്ട് കാട്ടിലേക്ക് സഞ്ചരിച്ചു എന്ന് പറഞ്ഞിട്ട് ആ സർഗം അവസാനിക്കുകയാണ്. അതിനുശേഷമാവട്ടെ കബന്ധനെ കാണണ ഭാഗമാണ്. പൂർവൻ രാമതപോവനാധിഗമനം മത്താ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവസംഭാഷണം ബാലീനിഗ്രഗണന്തമുത്തതരണം ലങ്കാപുരീദാഹനം പശ്ചാത് രാവണകുംഭകർണനിധനം ഏതസ്യ രാമായണം. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.